ആ ബോഡി കൊണ്ട് നിർത്തി എടുക്കാൻ.
ഒരു വലിയ ദുരന്തമല്ലേ സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ അത് ബന്ധപ്പെട്ട സർജൻ സമയോചിതമായി പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ സർജൻ്റെ പേരിൽ നടപടിയെടുക്കേണ്ടതാണ്.
മനസ്സിലാക്കാൻ നമ്മളെ ഭരണാധിപന്മാരും ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ തിരുത്തണം. ഒരുപാട് കാര്യങ്ങൾ.
അല്ല, പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് ഉണ്ട്. അദ്ദേഹമൊക്കെ വന്നപ്പോൾ നമ്മൾ സഹപ്രവർത്തകർ കൂടിയായിരുന്നു. അവരൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
വാഗ്ദാനങ്ങൾ ആർക്കും പാലിക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയും മറിച്ച് പാലിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദ്യം, തിരിച്ചു ചോദ്യം.
ഈ പറയുന്ന സർജൻ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു അനാസ്ഥ, അത്രയും സമയം വൈകുന്നു. ഒരു കേസല്ല, ഒരുപാട് കേസായി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. നമസ്കാരം. കുമാരി ചേച്ചിയുടെ വീട്ടിലാണ് 2 ദിവസം മേലുള്ള വാർത്ത ചെയ്യാണ്. ഒരു അപൂർവമായിട്ടൊരു മരണം. ഒരു കാള എന്തിനാണ് താൻ മരിക്കുന്നതെന്ന് അറിയാതെ ഒരു ചേച്ചിയെ കാള ഇടിച്ച് തെറിപ്പിച്ച് ചേച്ചി മരിച്ചു പോയി. ആ വീട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മളെ വാർത്ത ചെയ്യുന്ന കാര്യം മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് അവരുടെ മരണം സ്ഥിരീകരിച്ചാണ്. ഇന്ന് 12 മണിയാവുന്നു. ഈ സമയം വരെ അവരുടെ ബോഡി വിട്ടു തന്നിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് അന്വേഷിച്ചു, കാരണം എന്തുകൊണ്ടാണ് ഇത്രയും വൈകുന്നത്, പോസ്റ്റ്മോർട്ടം വൈകുന്നത് അന്വേഷിച്ചു. അതിന് വല്ല സയൻറ്റിഫിക്കൽ വല്ല മരിച്ച് എത്ര സമയം കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന കാരണം ഞാനത് ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടറുടെ മറുപടി ഇതാണ്.
പറഞ്ഞു.
ഞാൻ ശ്രീജിത്ത് മാരാരാണ്, Vismaya News reporter.
ആ, പറഞ്ഞോ.
ഡോക്ടറെ, ഞാൻ വിളിച്ചത്
പറഞ്ഞോ.
ഇവിടെ ആറ്റിങ്ങിലൊരു കാള കുത്തി ഒരു ചേച്ചിയെ കൊന്നു. ചേച്ചി ഇന്നലെ മരിച്ചു.
ആ, അറിയാം അറിയാം.
അപ്പൊ ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ ഒരു സംഭവം ഈ ഇന്നലെയൊക്കെ മരിച്ചതാണ്. ഈ സമയം വരെ പോസ്റ്റ്മോർട്ടം ഒന്നും നടത്തിയിട്ടില്ല. അവര് വരുമ്പോ വൈകും. ഞാൻ അറിയാൻ കഴിഞ്ഞത് ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും സമയപരിധി ഉണ്ടോ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി? മരിച്ചു കഴിഞ്ഞാൽ എത്ര സമയം കണ്ട് ചെയ്യാം, അങ്ങനെ സമയപരിധിയിലുണ്ടോ?
ഇല്ല, പകലാണ് ഇപ്പൊ ചെയ്യുന്ന ഓപ്ഷൻസ് ഉള്ളത്. പിന്നെ കൊണ്ടു ചെന്നപ്പോ ലേറ്റ് ആയതുകൊണ്ടാവാം ആയിരിക്കാം എന്ന് തോന്നുന്നു. ഈ പകൽ, ഈ രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇടയ്ക്ക് അനുമതി കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പൊ അത് ചെയ്യുന്നില്ല. മെഡിക്കൽ കോളേജിൽ എവിടെ എവിടെ ഇങ്ങനെ ചെയ്തപ്പോ എത്ര പ്രശ്നം വന്നെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അല്ല, എനിക്ക് എന്റെ സയന്റിഫിക് സംഭവം അറിയേണ്ടത്, കാരണം മരിച്ചു കഴിഞ്ഞാൽ ഇത്ര സമയം കഴിഞ്ഞാൽ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെ.
അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. അത് മോർച്ചറിയിൽ വെച്ചിരുന്നു അങ്ങനെ പ്രശ്നമൊന്നും വരത്തില്ല. അത് അങ്ങനെയൊന്നും വരത്തില്ല.
ഇപ്പൊ ചെയ്താലും മരിച്ചു കഴിഞ്ഞാൽ എപ്പൊ ചെയ്താലും കുഴപ്പമില്ല, അതിന്റെ റിസൾട്ട് ഓക്കെ.
അല്ല, അങ്ങനെ പ്രശ്നമില്ല, അങ്ങനെ പ്രശ്നമില്ല.
പക്ഷെ ഇപ്പൊ ഞാൻ ഒരുപാട് കേസ് ഞാനിത് റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ലേറ്റ് ആവണുണ്ട്. കാരണം ആ സമയം വരെ ബന്ധുക്കളൊക്കെ ഇരുന്ന് കരഞ്ഞ് നിലവിളിച്ചിരിക്കുകയാണ്.
മെഡിക്കൽ കോളേജ് അല്ല, മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുമ്പോ ഒരു ഇത് ഇതേപോലെ അവിടെ ഒത്തിരി കാരസ് കാണും. പിന്നെ ഒരുപാട് പിന്നെ ഇത്ര 5 മണി വരെയൊക്കെ അവര് ചെയ്യുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
ചേട്ടാ, സാറേ, ഒരു കാര്യം, ഇത് നമ്മുടെ സംവിധാനത്തിന്റെ വിഷയമല്ലേ, അല്ലാതെ സയന്റിഫിക്കലി കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ അല്ല, അത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അത് മോർച്ചറിയിൽ നമ്മൾ
നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ വിഷയമല്ലേ? കാരണം ഇത് വേണമെങ്കിൽ രാത്രിയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ.
രാത്രി ചെയ്യാൻ ഇടയ്ക്ക് കോടതി അനുമതി കൊടുത്ത് പിന്നെ എന്തോ പ്രശ്നം വന്നപ്പോ അത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് ഇപ്പൊ രാത്രി കൊല്ലം മെഡിക്കൽ കോളേജിലോട്ട് ചെയ്യാൻ
അല്ല, ഇതിന്റെ ഒരു വിഷയം ഞാൻ പറഞ്ഞു വെച്ചാൽ, ഈ പറയുന്ന വീട്ടുകാര് 2 ദിവസം വരെ കാത്തിട്ട് ഒരു മരിച്ചിട്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കൊണ്ടുവരുന്നവരെ വീണ്ടും ഒരു കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണത്.
അല്ല, ഇന്നലെ ചെയ്യാമായിരുന്നു. ഇന്നലെ അത് രാവിലെയല്ലേ സംഭവിച്ചത്?
ആ, ഇന്നലെ മരിച്ചതാണ്.
ആ
ഇതുവരെ അവരുടെ ബോഡി കിട്ടില്ല. ഇപ്പോഴും ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് 12 മണി കഴിയുമെന്ന് പറയുന്നത്. ഒരു മരിച്ചു വീണ് കഴിഞ്ഞാല്
അല്ല, ഇത് ഇന്നിപ്പോ രാവിലെ ചെയ്താലും ഉച്ചയ്ക്ക് വൈകിട്ട് റിപ്പോർട്ട് കിട്ടുള്ളൂ.
ഈ പറയുന്ന ഈ മൃതദേഹത്തിനോട് അനാദരവാണ് കാണിക്കുന്നത്. കാരണം അത് നമ്മളെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാല് വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മക്കൾക്കും ഒരു സമാധാനം ഉണ്ടാവും. പക്ഷെ അത് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോഴത്തേക്ക് അത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ മൃതദേഹത്തിനുള്ള അനാദരവുമാണ്, അല്ലേ?
അതെ അതെ. ആ അതെ. ആണാണ്. അല്ല, പക്ഷെ ഇത്രയും ലേറ്റ് ആയെങ്കിൽ അത് വലിയത്. കാരണം ഒരു ദിവസം കഴിഞ്ഞില്ലേ. ഇന്നലെ രാവിലെ വൈകിട്ടാണെങ്കിൽ ഓക്കെ, ഇന്നലെ വൈകിട്ടാണ് സംഭവിച്ചത്.
അല്ല, ഞാൻ ഡോക്ടറെ വിളിച്ച കാര്യം തന്നെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്.
ഇന്നലെ രാവിലെ തന്നെ.
കാരണം ഇങ്ങനെ വല്ല സയന്റിഫിക് സംഭവം ഉണ്ട്? കാരണം മരിച്ച എത്ര സമയം കഴിഞ്ഞു?
ഇല്ല, അങ്ങനെ ഇല്ല. ഇത് ഗവൺമെന്റിന്റെ ഈ പ്രശ്നമാണ്. അല്ലാതെ അതില് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് സീനിയർ ഡോക്ടർമാര് അതിൽ അവൈലബിലിറ്റിയോ അങ്ങനെയുള്ള പ്രശ്നവും ലാസ്റ്റ് അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡിലേ ഒക്കെ ആയിരിക്കും.
അവൈലബിലിറ്റി എന്നൊരു സംഭവം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതാണ് വിഷയം. കാരണം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മൃതദേഹമെങ്കിലും
അതെ അതെ. അല്ല, ഇത്രയും ഡിലേ വരുന്ന പോസ്റ്റ്മോർട്ടത്തിന് ഇത്രയും ഡിലേ വരേണ്ട കാര്യമില്ല. അത് ഇങ്ങനെ അതൊരു കാരണം അത് ഇന്നലെ രാവിലെ സംഭവിച്ചു, അവിടെ വെച്ചല്ലേ സംഭവിച്ചത്. പിന്നെ അപ്പൊ തന്നെ അവർക്ക് ചെയ്യാമായിരുന്നു. അവിടെ ഇനി ആരെങ്കിലും ഒപ്പിട്ട് കൊടുക്കാനോ എന്താണ് അതിൽ വന്നതെന്ന് അറിഞ്ഞൂടാ. അതിനുള്ള സംഭവം ഡിലേ വന്നതേ. ഇനി അത് മെഡിക്കൽ കോളേജിൽ എടുത്ത് ചെയ്താലേ അതറിയാൻ പറ്റും. അവിടെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ.
സയന്റിഫിക് വിഷയങ്ങളൊന്നുമല്ല, ആൾക്കാരില്ലാത്തതും ഈ പറയുന്ന രാത്രിയും പകലും ഒക്കെ വിഷയമാണല്ലേ?
ഇല്ല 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 ഇല്ല. അത് അതെ അതെ അതെ.
ശരി ഡോക്ടറെ, എനിക്കിത് അറിയാൻ വേണ്ടി വിളിച്ചാ.
ഓക്കെ
ഞാൻ വിചാരിച്ചത് സയന്റിഫിക് വല്ല വിഷയം ഉണ്ടാവും,
ആ ഇല്ല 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 ഇല്ല.
ഡോക്ടർ വിളിച്ചാൽ.
ഡോക്ടറുടെ മറുപടി അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം പറയുന്നൊരു കാര്യം അവൈലബിലിറ്റിയാണ്. അതായത് ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ അഭാവമാണ് ഇത്രയും വൈകാൻ കാരണം. ഒരു ഇത്രയും അസ്വാഭാവികമായ മരണം നടന്നിട്ട് ആ വീട്ടിൽ ആ രണ്ട് പെൺകുട്ടികളൊക്കെ അച്ഛനൊക്കെ ഇന്ന് കരഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഇത്രയും വൈകി ഇനി ആ ബോഡി കൊണ്ടുവന്ന് സംസ്കരിക്കേണ്ട ഒരു അവസ്ഥ. ഇത്രയും സമയം വൈകി, 12 മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെയും വൈകി, വൈകുന്നേരമൊക്കെ ആവും. ആ സമയം വരെ ഇത്രയും ആൾക്കാർ വിഷമിച്ചിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, അവർക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തക കൂടി, നമ്മുടെ സഹപ്രവർത്തക കൂടിയായിരുന്നു. അവരാദ്യം കുറേ വാഗ്ദാനമൊക്കെ തന്നിരുന്നു. കാരണം ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല, എല്ലാം പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞാൽ. പക്ഷേ ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതാണ് അവസ്ഥ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അവസ്ഥ. ഒരുപാട് മരണങ്ങൾ നമ്മൾ പോയി പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം എന്നൊരു ആ രീതി, അത് തലേ ദിവസം മരിച്ചാൽ പോലും ഈ പകല് വരെയൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് അല്ലേ ഏട്ടാ?
അല്ല അല്ല, അതിനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമങ്ങളൊക്കെ അവർ മാറ്റി എഴുതുന്നുണ്ട്, മാറ്റിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കോടതി ഇടപെട്ടും അല്ലാതെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സാധാരണക്കാരുടെ ഇടയിലോട്ട് ഇതിന് പ്രാബല്യം ഇത് കിട്ടുന്നില്ലല്ലോ, അവർക്കത് ഉപകാരപ്രദമാവുന്നില്ല. ഇപ്പം നേരെ മറിച്ച് വല്ല VIP-കളൊക്കെയാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്തു കൊടുക്കാൻ ഉള്ള സംവിധാനം ഇവിടെ ഉണ്ട്. സാധാരണക്കാർ മൂന്നോ നാലോ ദിവസമൊക്കെ ഇതിന് വേണ്ടിയിട്ട് കാത്ത് കെട്ടിക്കിടന്ന് ഈ ഒന്നാമത് അവർക്ക് അതെ, ഇപ്പം തന്നെ ഇപ്പം
ഇവിടുത്തെ അവസ്ഥ തന്നെ അറിയില്ലേ ചേട്ടാ? 2-3 ദിവസമായിട്ട് നമ്മളതിൻ്റെ പിറകെ ഉണ്ട്. എന്നാ അവരിപ്പോഴും കാത്തിരിക്കണം, ആ ഒരു ബോഡി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
അതെ, 3 ദിവസം മുമ്പ് നടന്ന ഒരു ആക്സിഡൻ്റാണിത്. ഈ ആക്സിഡൻറ്റ് കിടന്നപ്പോൾ തന്നെ ഇവിടുത്തെ ആറ്റിങ്ങൽ പോലീസ് അതിനും ഇത് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. അവർ അതിൻ്റെ ബാക്കി പ്രൊസീജിയറുകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇന്നലെ തന്നെ ഈ ബോഡി കൊണ്ടുവന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ചേട്ടാ, പോലീസിൻ്റെ വിഷയമല്ല ഇത്.
അല്ല,
ഞാനത് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഞാൻ ആദ്യം എൻ്റെ സംശയം എന്ന് വെച്ചാൽ ഇത് സയൻറ്റിഫിക് ആയിട്ടുള്ള വിഷയമാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇത്ര സമയം കഴിഞ്ഞിട്ട് വേണോ പോസ്റ്റ്മോർട്ടം നടത്താൻ? അങ്ങനെ കാരണം അപ്പോഴത്തെ ഡോക്ടറിനെ പറഞ്ഞ കാര്യം വേറൊന്നുമല്ല. കാരണം അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല, എപ്പോൾ വേണോ പോസ്റ്റ്മോർട്ടം നടത്താം.
അതാ
പക്ഷേ അവൈലബിലിറ്റി എന്നാണ് അതേ പറഞ്ഞൊരു വൈഡ് അവൈലബിലിറ്റിയാണ്.
അതാ അത് നമ്മളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും ഒരു 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സംവിധാനമില്ല.
കാരണം ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി,
അപ്പോൾ പിന്നെന്ത് ചെയ്യും? ഇവിടെ അവരും സാധാരണ ഡ്യൂട്ടി രീതിയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാലത്ത് 10 മണിക്ക് വന്ന് അവരുടെ ടൈമിങ് ഇത്രയും കഴിഞ്ഞ് ഇത്രയും ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയും ടൈമിംഗ് മുതൽ ഇത്രയും ടൈം വരെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
അവരുടെ എല്ലാ കാര്യം കഴിഞ്ഞിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവർ വന്നിട്ട്
അപ്പോൾ അതിന് അല്ലെങ്കിൽ ഇത് സാധാരണ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഒരു ഡോക്ടർ വന്നാൽ അവരൊരു 8 മണിക്കൂർ, അടുത്ത ഇതാണെങ്കിൽ നൈറ്റിന് ഇത്ര മണിക്കൂർ ഇത്ര ഡോക്ടർമാരുണ്ടാവും ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലാതെ ഇവിടെ നമുക്ക് അതങ്ങ് ഇതെന്താണ് നിയമമെന്ന് എന്താണ് കാര്യങ്ങൾ സാധാരണക്കാർക്ക് ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ഇതേ ഉള്ളൂ.
ചേട്ടാ ഇത് വാസ്തവമല്ല ചേട്ടാ. ഈ പറയുന്ന ഈ മരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു ചെറിയ മരണമല്ല, പെട്ടെന്ന് സംഭവിച്ച സംഭവമാണ്. എന്നിട്ട് പോലും അമ്മയും ഈ പറയുന്ന അവരുടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ബോഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അത്
സർക്കാർ സംവിധാനം ഇങ്ങനെ പരാജയപ്പെടുമ്പോഴത്തേക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് എല്ലാവരും കൂടെയൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ, ഡോക്ടേഴ്സും എല്ലാവരും കൂടെയൊക്കെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ഇങ്ങെത്തുമായിരുന്നു.
ഇത് ഇന്നിപ്പോൾ 12 മണി മാറണം, ഇത് മാറണം, ഇതിനൊരു മാറ്റം വരണം.
ഇത് മാറണ്ടേ?
അത് വരുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല, മാറ്റം വരണം.
ഈ മാറ്റേണ്ടവർ സാധാരണ രീതിയിൽ നിന്ന് താഴെ നിന്നും പോകുമ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവാനുള്ള ഒരു ഇതുണ്ടാവണം മറ്റുള്ളവർക്ക്, സാധാരണക്കാർക്ക്. ഇങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായ വീട്ടുകാർ എത്ര മണിക്കൂറായിട്ട് ഇത് കാത്തിരിക്കണം എന്നുള്ളതൊക്കെ ഇത് ചെയ്യണ്ടേ?
അവർ കരഞ്ഞിരിക്കുകയല്ലേ
വെള്ളം കുടിക്കാതെയും ഇത് ചെയ്യുന്ന ഒന്നാമത് ഇപ്പോൾ എല്ലാം രോഗികളാണ്. അപ്പോൾ അവർക്ക് ആഹാരവും വെള്ളവും കുടിക്കാൻ പറ്റാതെയൊക്കെ കാത്തിരിക്കുന്നവരുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ നമ്മളെ ഭരണാധിപന്മാർ ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ തിരുത്തണം. ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട്.
അല്ല, പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് ഉണ്ട്. അദ്ദേഹമൊക്കെ വന്നപ്പോൾ നമ്മുടെ സഹപ്രവർത്തകർ കൂടിയായിരുന്നു. അവരൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയൊന്നും പിന്നെ ഈ പറയുമ്പോൾ അത്രയും വിഷയങ്ങളും ഉണ്ടാവില്ല, എല്ലാം നേരത്തെ വരും, നേരത്തെ ആക്കുമെന്നൊക്കെ. മാമനൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്ത്?
ഒന്ന് ആലോചിച്ചോക്കെ, ഈ പോസ്റ്റ്മോർട്ടം അത്രയും വൈകുന്നില്ലേ? വൈകുന്ന മാത്രമല്ല, എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കില്ലേ, കഴിഞ്ഞോണ്ടിരിക്കില്ലേ?
അല്ല, നമുക്കിതിൽ അഭിപ്രായം പറയാനുള്ള ഒരു കാര്യമൊന്നുമില്ല. ഇത് രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ രാഷ്ട്രീയ.
സർക്കാർ കാര്യമായതുകൊണ്ട് മുറ പോലെ നടക്കുകയുള്ളൂ.
സർക്കാർ ഏതാണ് സർക്കാർ?
അവരൊക്കെ തോന്നുന്ന സമയത്ത് ചെയ്യും.
സർക്കാർ എന്താണ് സർക്കാർ? നമ്മളല്ലേ സർക്കാർ
ആരും ചോദ്യം ചെയ്യാനില്ല. അതിപ്പോൾ ഒരാൾ ഒറ്റ തിരിഞ്ഞ് രണ്ടുപേരെ ഇറങ്ങിയാൽ അവന് നാളെ വെളിയിറങ്ങാൻ പറ്റത്തില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അഭിപ്രായം ഇതിന് യഥാർത്ഥത്തിൽ എനിക്കിതിനെക്കുറിച്ച് അറിവുള്ള കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്ക് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല? എല്ലാവരും ഇങ്ങനെ പേടിച്ചിരുന്ന നടക്കുക കേട്ടോ. അത് കാരണം ചിലത് ഈ പറയുന്ന ഒരു മരണത്തിൻ്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അറിയാലോ. അത്
തിങ്കളാഴ്ച നടന്ന ഒരു സംഭവമാണ്. തിങ്കളാഴ്ച ആയി ചൊവ്വാഴ്ചയായി. ചൊവ്വാഴ്ചയുടെ അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പറഞ്ഞതാണ് ഇത് 24 മണിക്കൂർ കഴിഞ്ഞേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ്. അപ്പോഴെങ്കിലും ഇതിൻ്റെ ബാക്കി പ്രൊസീജിയറുകൾ എന്താണ് ഏതാണെന്ന് പറഞ്ഞാൽ ഇന്നലെ 12 മണിക്ക് മുമ്പ് അവർ ക്ലിയർ ചെയ്തതാണ്, ഓക്കെ ഇത് ഡെത്തായി, ഇനി വെച്ച് നമുക്ക് വെന്റിലേറ്റർ, അതെ അതെ ഇന്ന് 24 മണിക്കൂർ വീണ്ടും കഴിഞ്ഞ്.
ഇന്നലെ ഉച്ചയ്ക്ക് മണി ഇപ്പം 12 മണിയായി, 24 മണിക്കൂർ കഴിഞ്ഞു.
അപ്പോൾ ഈ തിങ്കളാഴ്ച മുതൽ ഇന്ന് വ്യാഴാഴ്ച വരെയും ഈ വീട്ടിലെ സ്ഥിതി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടികളുടെ സ്ഥിതി എന്താണെന്നറിയാൻ മനസ്സിലാക്കണം.
അതാണ്
ആശുപത്രിയിൽ നിൽക്കുന്നവരുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കണം.
അത്രയും പേര് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് മരണം അനൗൺസ് ചെയ്തതാണ്. ഈ സമയം വരെ ബോഡി വന്നിട്ടില്ല. ഞാനത് സയൻറ്റിഫിക്കലായിട്ട് ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞാൽ സയൻറ്റിഫിക്കൽ വിഷയങ്ങളൊന്നുമില്ല, മരണം കഴിഞ്ഞപ്പോൾ ആണ് ഹോസ്പിറ്റലിൽ ചെയ്യുക. പക്ഷേ ഈ പറയുന്ന സർജൻ വന്നിട്ട് ചെയ്യണമെങ്കിൽ അവൻ അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രിയൊന്നും വരത്തില്ല. അവൻ്റെ കുളിയും കാര്യങ്ങളും പരിവാരമെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാം വെട്ടി അയച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ സൗകര്യമുള്ളവൻ ചെയ്യും. ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ.
മെഡിക്കൽ കോളേജിലോ? മെഡിക്കൽ കോളേജിലോ?
ഞാൻ അന്വേഷിച്ചു, ഇതാണ് അവസ്ഥ.
മെഡിക്കൽ കോളേജ്.
അല്ലാതെ സയൻറ്റിഫിക്കലി ഇതിന് ഒരു കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ പോണ പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഇത് ഒരു കാര്യമല്ല, ഒരുപാട് കാര്യമായി, ഒരുപാട് വാർത്ത ചെയ്യാനുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് പോയിട്ട് ഇതാണ് സംഭവിച്ചത്. വാസ്തവമാണ്. നിങ്ങൾ പൊതുപ്രവർത്തകർക്കല്ലേ.
അതെ, ഇത് പ്രതീക്ഷിക്കാതെ, യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ നടന്ന ഒരു ആക്സിഡൻ്റാണ്. ഇപ്പം സാധാരണ ചന്തയിൽ കന്നുകാലികളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് ഈ കന്നുകാലികളെ കൊണ്ടുവരുന്നവർ പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങൾ നഗരസഭയുടേത് ഉണ്ടാകണം. അപ്പം ആ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് അവിടെ ഈ കന്നുകാലികളെ കൊണ്ടുവരാറുള്ളത്. അപ്പം നഗരസഭ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം പിന്നെ സുരക്ഷിതമായ, ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു സംവിധാനം ഉണ്ടാകണ്ടേ? അപ്പം പിന്നെ കാള കുത്തി മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമാണ്.
അപൂർവങ്ങളിൽ അപൂർവം.
അപ്പം അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വാഹനമിടിച്ച് മരിച്ചാൽ അവർക്കൊന്നുമില്ലെങ്കിലും വാഹനത്തിനുള്ള ഇൻഷുറൻസെങ്കിലും കിട്ടും. പക്ഷേ കാള കുത്തി മരിക്കുമ്പോൾ അത് നമ്മൾ ശക്തമായ കേസെടുപ്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിന് അതിന്
ചേട്ടാ, ഇതിന് ഞാൻ ആ സ്റ്റോറി അയച്ചു തന്നില്ല. കാരണം ഇതിൻ്റെ ഇരട്ടി വില കൊടുത്ത് എടുക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് പോലീസ് പറഞ്ഞെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കൊല്ലാൻ പറയുന്നത്. ഞാൻ ചെല്ലുമ്പോൾ കാഞ്ചി ആ കാളയെ കെട്ടിത്തൂക്കി ഇട്ടേക്കുകയാണ്.
അല്ല, അതിൽ
അപ്പം ഒരു മരണം സംഭവിക്കുമ്പോൾ ആ മരണം എങ്ങനെയാണ് സംഭവിച്ചത്, അതിൻ്റെ തൊണ്ടി അത് പോലീസ് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ തൊണ്ടി എന്ന് പറഞ്ഞാൽ ഇത് കാളയാണ്. അപ്പോൾ കാളയെ കസ്റ്റഡിയിലെടുക്കുക, സൂക്ഷിക്കുക. അതുപോലെ ഈ കാളയെ കൊണ്ടുവന്ന ആൾ അയാളുടെ അശ്രദ്ധ കൊണ്ടാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അയാളെ കസ്റ്റഡിയിലെടുക്കണം. അങ്ങനെ വല്ല സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ ഇവർ ആശുപത്രി കൊണ്ട് പോയിട്ട് പിന്നെ ആശുപത്രിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വലിയ ദുരന്തമല്ലേ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ബന്ധപ്പെട്ട സർജൻ പിന്നെ സമയോചിതമായി പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ സർജൻ്റെ പേരിൽ നടപടിയെടുക്കേണ്ടതാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഇതിപ്പോൾ ആളുകളിവിടെ വന്ന് കാത്തുകെട്ടി കിടക്കുന്നു,
അല്ല, ഞാൻ
ഇന്നലെ മുതൽ ഇന്നലെ ഉച്ചയ്ക്ക്
ഇവിടെ ബോഡി വരുന്നില്ല.
ഇന്നലെ മുതൽ ശ്രീ ചേട്ടാ,
12 മണി മുതൽ ഈ ഇരിപ്പാണ്.
ഇതിൽ ഇതിൽ ഇതിൽ
ഇന്നലെ 12 മണിക്ക് മരണം നമ്മൾ അറിഞ്ഞാണ്. ഇതിപ്പോൾ 1 മണിയാകാൻ പോകുന്നു ഇല്ലേ? സമയം എത്രയായി?
അല്ല അല്ല ഇതിൽ ഗുരുതരമായിട്ടുള്ള
ഞാനത് അന്വേഷിച്ചപ്പോഴത്തേക്ക് സയന്റിഫിക്കൽ വിഷയമൊന്നുമില്ല. കാരണം സർജൻ്റെ സമയം അനുസരിച്ചാണ് ചെയ്യാനുള്ളത്.
അല്ല ഇതിൽ മറ്റൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയം, ഈ കാളയെ തന്നെ അവിടെ വളരെ ലാഘവത്തോടു കൂടി ജോലിക്കാർ കൊണ്ടുവന്ന് വെറുതെ സിമ്പിളായിട്ടൊരു കെട്ട് കെട്ടിയിരുന്നു, വെറും ഒരു ഇതിൽ കെട്ടിയിരുന്ന ആ കാള അഴിച്ചുകൊണ്ട് പോവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഈ അഴിച്ചുകൊണ്ട് പോയി ഈ കാള അവിടെ നിന്ന് ഇത്രയും ദൂരം വന്ന്, ഇവരൊരു പാവപ്പെട്ട സ്ത്രീയാണ്, എനിക്കവരെ നേരിട്ട് അറിയാമെന്നുള്ളത് എനിക്ക് പരിചയമുള്ള സ്ത്രീയാണ്. വളരെ സാധു. അവർ പലപ്പോഴും ഈ റോഡ് വഴി നടക്കുന്ന, ഫുട്പാത്ത് വഴി നടക്കുന്ന നമ്മൾ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ സാധുവായിട്ടുള്ളൊരു സ്ത്രീയെ ഇത് ചെയ്തിട്ട്
മരിക്കാനുള്ള കാരണം അവരറിയില്ല എന്നുള്ളത്. കാരണം എന്തിനാണ് ഞാൻ മരിക്കുന്നവരും അറിഞ്ഞിട്ടില്ല.
മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച, ഇതെല്ലാം ആരെ സഹായിക്കാനായിട്ടാണ്?
നഗരസഭയെ പ്രതിയാക്കേണ്ടതാണ് നേരത്തെ.
ഇതൊക്കെ ആരെ സഹായിക്കാൻ വേണ്ടിയാണ്?
കാരണം നഗരസഭ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നഗരസഭയ്ക്കകത്ത് കിടക്കുന്ന ഒരു ചന്തയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവിടെ ആ സുരക്ഷിതത്വം പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ഹെൽത്ത് കമ്മിറ്റിയാണ്.
ഹെൽത്ത് കമ്മിറ്റിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ അവിടെ പോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. കരാറുകാർ അവിടെ കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവന്മാർക്ക് തോന്നിവാസങ്ങളാണ്. റോഡ് അതിന് ആര് പോയാലും അവരെ നിന്ന് പിരിവ് വാങ്ങിക്കുന്ന, അവിടെ കാളച്ചന്തക്കാർ അവിടുത്തെ കച്ചവടക്കാരിൽ നിന്ന് വരെ പിരിവ് വാങ്ങുന്നൊരു സ്ഥിതി. അപ്പം ഇതൊക്കെ പിന്നെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതെ,
ഒരു മരണം കൊണ്ട് കണ്ണ് തുറക്കും, കണ്ണ് തുറക്കുമോ?
അല്ലല്ല, അത് അത് അതിലുള്ളൊരു കാര്യം, ഈ ഈ
കണ്ണ് തുറക്കുമോ?
തുറക്കേണ്ടത് ഇപ്പം തുറക്കേണ്ടതാണ്.
ഈ കന്നാലിക്ക് തന്നെ പേവിഷമുണ്ട് എന്ന ഒരു സംശയം പോലും ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ ആ വാർഡിൽ കൗൺസിലറുണ്ട്. കൗൺസിലർ ഈ ചന്തയിലെ ഈ വില ഈ കാണിക്കുന്ന ഇത് പല കഷ്ണമായിട്ട് പല പാത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഇതാര്
അതിനെ കഴിച്ച ആൾക്കാരോ
അതിനെ
കണ്ടുപിടിക്കാൻ?
നിയമപരമായിട്ട് അതിനകത്ത് ഈ ഒരു സംഭവം നടന്നപ്പോൾ അത് പോലീസോ അതിൻ്റെ ഗവൺമെൻറ് അധികാരികളോ നിയമപരമായിട്ട് ഒന്നും
കൊന്നെന്ന് പറഞ്ഞാൽ അതും തെറ്റാണ്.
ഒന്നും ചെയ്യില്ല.
ചെയ്തിട്ടില്ല. ആ കാളയെ നിർത്തിയിട്ട് അതിനെ മൃഗ ഡോക്ടർ വന്ന് പരിശോധിക്കേണ്ട
ചെക്ക് ചെയ്യണം അല്ലേ?
പിന്നെ
പിന്നെ എന്തെങ്കിലും വിഷയം ചെക്ക്
കാര്യമുണ്ടായിരുന്നു.
പിന്നെ അതെ അതെ പിന്നെ
ചെയ്യണ്ടേ?
ആ കാളയ്ക്ക് എന്തെങ്കിലും പേവിഷബാധയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന്
മൃഗ
ഇപ്പം നാളെ കോടതി ചോദിക്കുകയാണ്, പിന്നെ കുത്തിയ കാള എവിടെയാണ്?
പരിശോധിക്കും.
കാള കൊന്നു എന്ന് പറയുന്നു, എന്താ തെളിവ്? അല്ല, തെളിവുണ്ടോ?
ഇപ്പോൾ ഈ ആറ്റിങ്ങൽ
ഞാനത്
ആ തെളിവ് നശിപ്പിച്ചു.
നഗരസഭയുടെ ഈ അറവുശാലയെ സംബന്ധിച്ചിടത്തോളം വളരെ
തെളിവ് നശിപ്പിക്കുക എന്ന് പറയുന്ന വലിയ കുറ്റമാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്.
മോശപ്പെട്ട അവസ്ഥയിലാണ് ഈ അറവുശാല അവിടെ പ്രവർത്തിക്കുന്നത് തന്നെ. കോടിക്കണക്കിന് രൂപ ചിലവാക്കി പുതിയ അറവുശാല ഉണ്ടാക്കുമെന്ന് പറയുമെങ്കിൽ തന്നെ ഈ അറവുശാല വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ നടക്കുന്നത്. പശുക്കളെയും മറ്റും കൊണ്ടുവന്ന് ഇവിടെ കശാപ്പ് ചെയ്യുന്നുണ്ട്. കന്നുകുട്ടികളെയും പല ദിവസവും ആളുകൾ പിടിച്ച് തിരിച്ചയച്ച ഒരു ചരിത്രം വരെ ഈ ആറ്റിങ്ങൽ നഗരസഭ ഈ ആറ്റിങ്ങൽ അറവുശാലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രോഗാവസ്ഥയിലുള്ളതും ചത്തതുമായിട്ടുള്ള ഇതിനെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇറച്ചിയാക്കി സമീപത്തുള്ള കടകളിലൊക്കെ കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനകത്തോട്ട് കയറി നോക്കിയാൽ അറിയാം, അവിടെ നിന്ന് ഒരു മാംസാഹാരം പോലും ആളുകൾ കഴിക്കാത്ത രീതിയിലോട്ടുള്ള ഒരിത് ആണ് ആറ്റിങ്ങൽ മാർക്കറ്റിനകത്തുള്ള ഈ അറവുശാല പ്രവർത്തിക്കുന്നത്.
അല്ല ചേട്ടാ,
സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ ഉള്ള ഒരു നമ്മൾ പണ്ടൊക്കെ നമുക്ക് ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയക്കാർക്കും അറിയാം, ഇവർക്ക് പതറിപ്പോവില്ലേ, അപ്പോൾ കുറേ സമയം അങ്ങ് പോവും.
നമ്മളെ ശല്യപ്പെടുത്താതെ ആരെയാണ്? കാരണം ചില ഈ
അത് നീ പറയുമ്പോൾ ഇതിന് മറുപടിയാണ് പറഞ്ഞത്. ഇത് രാഷ്ട്രീയമൊന്നുമില്ല ഇതിനകത്ത്, നോ പൊളിറ്റിക്സ് അറ്റ് ആൾ.
12 മണിക്കൂർ കഴിഞ്ഞു, അന്ന് 27 മണിക്കൂർ കഴിഞ്ഞു, 12 27 മണിക്കൂർ കഴിഞ്ഞു.
24 മണിക്കൂർ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ചെയ്യേണ്ടതാണ്.
ഈ സമയം വരെ ഇവിടെ പെടുന്ന ആൾക്കാരൊക്കെ ദുരൂഹതല്ലേ ചേട്ടാ?
അതിനകത്ത് ഒരു ദുരൂഹതയില്ല.
ഇന്ന് നമ്മുടെ സംവിധാനം എന്താ പറയപ്പെടുന്നത്? പെട്ടെന്ന് അത് കഴിഞ്ഞിട്ട് ഇന്നലെ തന്നെ അയച്ചെങ്ങനെ നമുക്ക്
ആ ഒരു പരിഹാര മാർഗം നിങ്ങൾ തന്നെ നിർദ്ദേശിക്കണം.
ശേഷം നടക്കാമായിരുന്നു.
നിങ്ങൾ എന്നോട് ചോദിച്ചാൽ നിങ്ങൾ തന്നെ പറയാം.
നമ്മളൊക്കെ ആരേട്ടാ, നമ്മളൊക്കെ ചെറിയ ആൾക്കാരല്ലേ.
ഞാനും അതിനേക്കാളും ചെറിയനല്ലേ, നമ്മളെല്ലാം ചെറിയ തന്നെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ മാറണ്ടേ? വീണ
അതിനകത്തൊരു
ജോർജ് വന്നപ്പോഴത്തേക്ക്
പ്രതിഷേധ സ്വരത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല അതിനകത്ത് ആർക്കെതിരായിട്ടും.
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. സംവിധാനം മാറുക അത്രേ ഉള്ളൂ.
അതല്ലേ സംശയമുണ്ടോ?
ഭരണ സംവിധാനം മാറുക. കാരണം ഇങ്ങനെയുള്ള ജനങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫാസ്റ്റ് ആക്കുക, അത്രേ മാത്രമേ ഉള്ളൂ.
അത് പോലീസുകാരനെ കുത്തിക്കൊല്ലുന്ന സമയമല്ലേ ഒറ്റ ചവിട്ടിന്. അപ്പോൾ അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അത് നിൻ്റെ കുഴപ്പമായിരിക്കും.
ഇത് നമ്മുടെ കുഴപ്പമാണോ? ചേട്ടൻ്റെ കുഴപ്പമാണോ? ആരുടെ കുഴപ്പമല്ല.
അതല്ല, അതാണ് നീ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി അതാണ് ഞാൻ പറയേണ്ടത്.
ഇവിടെ വെച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് മരണ വീട്, മരണ വീടാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ മാറണ്ടേ? അല്ല, വീണ ജോർജ് ആദ്യം ചുമതല ഏറ്റെടുത്തപ്പോഴത്തേക്ക് പറഞ്ഞ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു, ഇങ്ങനെ പോസ്റ്റ്മോർട്ടം വൈകിക്കില്ല, എത്രയും പെട്ടെന്നെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു.
വാഗ്ദാനങ്ങൾ ആർക്കും പാലിക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്കും മറിച്ച് പാലിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാണ് ഞാൻ ചോദ്യം, തിരിച്ചു ചോദ്യം. എനിക്ക് ആ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഞാൻ ഒരു പാർട്ടിയുടെ ആളല്ല
പാർട്ടിയുടെ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ച് പറയണ ഞാൻ. 64-ാമത്തെ വയസ്സ് രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് പറയുകയാണ്.
ചേട്ടാ,
ആർക്കും വാക്ക് പാലിക്കാൻ പറയാം. ജവഹർലാൽ നെഹ്റുവിന് പോലും വാക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല.
പാർട്ടിയുടെ ഭാഗമായിട്ട് സംസാരിക്കുന്നതല്ല.
പിന്നെ എന്തിനാ പറയുന്നത്?
3 ദിവസമായിട്ട് നമ്മളിതിൻ്റെ പിറകെ നിൽക്കുകയാണ്. കാരണം ആ ചേച്ചി രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അത്രയും ഒക്കെ നമ്മൾ റോഡിലൂടെ പോകുമ്പോഴത്തേക്ക് കണ്ട് ചിരിക്കുന്നൊരു ചേച്ചിയായിരുന്നു. അവർ മരിക്കുന്നതിൻ്റെ കാരണം പോലും അവർക്ക് അറിയില്ലായിരുന്നു. അവരുടെ അനാസ്ഥ എന്താണെന്നറിയില്ല. അത് മാത്രമല്ല, ആ ഒരു മൃതദേഹത്തിനോട്, ആ ഒരു ദേഹത്തിനോട് കാണിച്ച അനാദരവ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്താണ്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് മരിച്ചിട്ട് ഇന്ന് 12 മണിയാവുന്നു, ഇതുവരെ ആ ബോഡി കിട്ടിയിട്ടില്ല. 12 മണി കഴിയുമ്പോൾ എത്തുമെന്ന് പറയുന്നു.
ഹലോ.
ഇതാണ് നമ്മുടെ സർക്കാർ സംവിധാനം. ഒരു മരിച്ചു കഴിഞ്ഞാൽ പോലും, ഇങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ പോലും ഈ പറയുന്ന സർജൻ വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു അനാസ്ഥ, അത്രയും സമയം വൈകുന്നു. ഒരു കേസല്ല, ഒരുപാട് കേസായി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇനിയെങ്കിലും ഇതിന് മാറ്റം ഉണ്ടാവണം. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.